കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
താനൂർ GLP സ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മുൻ പ്രധാന അധ്യാപിക റസിയ ടീച്ചർ നിർവഹിച്ചു. PTA president CM Suneer Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ കൌൺസിലർ ഉമ്മ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
താനൂർ GLPSന് 2018-19 അധ്യയന വർഷം സ്കൂളിനായിട്ട് പിന്നെ സ്മാർട്ട് റൂം അനുവദിച്ച് കിട്ടിയതായിരുന്നു. പിന്നീട് കുട്ടികളുടെ എണ്ണം കൂടിയപ്പോൾ ആ ക്ലാസ്സുകൾ നമുക്ക് ക്ലാസ് മുറികളായി ഉപയോഗിക്കേണ്ടി വന്നപ്പോൾ ആ സിസ്റ്റങ്ങളൊക്കെ നമ്മൾ ഓരോ ക്ലാസ്സിലും ആണ് ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ പിന്നീട് ഡിവിഷൻ കൂടിയപ്പോൾ നമുക്ക് പിന്നെ അതിനുശേഷം കൈറ്റിന്റെ വകയായി കൂടുതൽ ലാബുകളും പിന്നെ പ്രൊജക്ടറൊക്കെ കിട്ടിയപ്പോൾ ക്ലാസ് മുറികളിൽ തന്നെ നമ്മൾ ആ സിസ്റ്റം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. നമുക്ക് IT ലാബോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ലാബോ നമുക്ക് സ്കൂളിൽ ലഭ്യമല്ലായിരുന്നു. പിന്നീട് കെട്ടിടം പണിയായത് കൊണ്ടും പിന്നെ നമുക്ക് അസൗകര്യങ്ങൾ കൊണ്ട് ദീർഘം കിട്ടിയത് കാരണം അത്തരത്തിലെ സൗകര്യത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. പിന്നീട് നമുക്ക് പിന്നെ പുതിയ രണ്ട് കെട്ടിടങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ആ വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം വന്ന ഹെൽത്തി കിഡ്സ്, അതിനെ അനുബന്ധിച്ചുള്ള ചെറിയൊരു ഭാഗം നമ്മൾ ഇപ്പോൾ അത് കമ്പ്യൂട്ടർ ലാബായിട്ട് ഉപയോഗിക്കാൻ പിന്നെ തീരുമാനിച്ചതാണ്. അപ്പോൾ നിലവിലുള്ള കൈറ്റിൽ നിന്ന് കിട്ടിയ കമ്പ്യൂട്ടറുകളും പിന്നെ സ്റ്റാഫിന്റെ വകയിൽ രണ്ട് കമ്പ്യൂട്ടറുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.
SMC chairman Yunus Lisa, MPTA president T Afseena, SMC അംഗം കെ ബാലൻ, സ്മിതേഷ് തുടങ്ങിയവർ സംസാരിച്ചു. കൈറ്റുവക എട്ട് കമ്പ്യൂട്ടറുകളും സ്കൂൾ സ്റ്റാഫിന്റെ രണ്ട് കമ്പ്യൂട്ടറടക്കം 10 കമ്പ്യൂട്ടറുകളാണ് കമ്പ്യൂട്ടർ ലാബിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സ്കൂൾ പ്രധാനാധ്യാപകൻ വിനോദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി PJ Regina ചടങ്ങിന് നന്ദി പറഞ്ഞു. ലാബിലേക്കുള്ള ഫർണിച്ചറുകൾ മുൻ പ്രധാന അധ്യാപികയായ റസിയ ടീച്ചറാണ് സംഭാവന നൽകിയത്. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.